ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ എന്താണ്, എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നീട് ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. പേജ് ഓഫ് കപ്സ് വന്നിരിക്കുന്നു. ഫൈവ് ഓഫ് സോഡ് വന്നിരിക്കുന്നു. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. The moon വന്നിട്ടുണ്ട്. നയൻ ഓഫ് സോഡ്സ് വന്നിരിക്കുന്നു. Ten of cups, 8 of cups, page of swords. Bottom of the deck വന്നിരിക്കുന്നത് കണ്ടോ, ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കണ്ടോ, ആർക്കൊക്കെ ഇവിടെ ജോലി ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് നല്ല പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം വരുന്നു. അതിനുള്ള സന്ദർഭം അടുത്തിരിക്കുന്നു. അതല്ലെങ്കിൽ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്കൊരു പ്രൊമോഷൻ ലഭിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ കണ്ടുവച്ചിട്ടുള്ള, നിങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടുള്ള ചില കാര്യങ്ങളിലേക്കൊരു തുടക്കം വരുന്നതായിട്ടും അതിനുള്ള സാമ്പത്തികപരമായ മുന്നേറ്റം വരുന്നതായിട്ടും കാണുന്നുണ്ട്. പല വഴികളിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ സാമ്പത്തികപരമായ സ്രോതസ്സുകൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് നിങ്ങളിലേക്ക് ലഭിക്കാനുള്ള എനർജിയും ഇവിടെയുണ്ട്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy.
ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. ആർക്കൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങളിൽ അതല്ല എങ്കിലും ആഗ്രഹിച്ചത് ലഭിക്കാത്തതിലുള്ള ആ ഒരു വിഷമം അനുഭവിക്കുന്നു, ദുഃഖമാണ്. വളരെയധികം മാനസികമായിട്ട് ടെൻഷൻ, സ്ട്രെസ് അനുഭവിക്കുന്നു, നിരാശ, ഇനി എന്തിനു ജീവിക്കണം, എനിക്ക് അത് ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് കിട്ടിയില്ല, അപ്പൊ പിന്നെ ഇനി ഞാൻ മുന്നോട്ട് വന്നിട്ടൊരർത്ഥമില്ല, മുന്നോട്ട് ജീവിച്ചിരുന്നിട്ട് അർത്ഥമില്ല, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും നിരാശ കൊണ്ടിരിക്കുന്ന. ആശയുണ്ടെങ്കിലല്ലേ നിരാശ വരൂ അല്ലെ? ഒരുപാട് ആഗ്രഹിച്ച കാര്യങ്ങൾ, ഒരുപാട് ആശിച്ചത് കിട്ടുന്നില്ല ഇവിടെ. അപ്പോൾ പിന്നെ ആ ആശയിൽ നിന്നും വളരെയധികം മുന്നോട്ട് എനർജി കൊടുത്തിരിക്കുന്ന ഒരു അവസ്ഥ മനസ്സിലായോ? അപ്പോൾ അതിവിടെ സാധിച്ചു കിട്ടുമോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ ഇവിടെ ഡിവൈൻ തന്നെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, അതുപോലും സ്വീകരിക്കാതെ ഇരിക്കുന്നു എന്നുള്ളതാണ്. കാരണം തൽക്കാലത്തെ ഒരു മനസ്ഥിതി എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ ഒരുപാട് വാശിയാണ്. ഞാൻ ആഗ്രഹിച്ചത് മാത്രമേ എനിക്ക് പറ്റൂ എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത്. നിങ്ങളിലേക്ക് കൂടുതലായിട്ട് ദൈവാനുഗ്രഹം വരുന്ന ഒരു സമയത്താണ് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ വേണ്ടത്, ചെറിയ കാര്യങ്ങളിൽ തുടങ്ങി വലുതിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അത് ഏതാണോ നിങ്ങളുടെ സാഹചര്യം അതനുസരിച്ച് എടുക്കുക. കപ്പ് വാട്ടർ സൈൻ ആണ് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ പിന്നീട് വന്നിരിക്കുന്ന ഹൈ പ്രീസ്റ്റസ് എനർജി, അതായത് ഹെറോഫന്റ് എനർജിയാണ്. ഹെറോഫന്റ് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് നല്ലപോലെ ദൈവാനുഗ്രഹം വരുന്നുണ്ട്. നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാൻ മിടുക്കരാണെന്നും കാണുന്നുണ്ട്. നിങ്ങളുടെ ആ സ്വഭാവം, നിങ്ങളുടെ വ്യക്തിത്വം എല്ലാവരും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. കാര്യം നിങ്ങൾ ഒരുപാട് പ്രയത്നിക്കുന്ന ആൾക്കാരാണ്, വെറുതെ അലസത പിടിച്ചിരിക്കുന്ന ആൾക്കാരല്ല. അറിവിന് വേണ്ടി നിങ്ങൾ ഒരുപാട് ദാഹിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു ദാഹം നിങ്ങളെ പല കാര്യങ്ങളിലും സെർച്ച് ചെയ്ത് പഠിക്കാൻ, മുന്നോട്ട് പോകാനുള്ള ഒരു അവസരത്തിലേക്ക് കൊണ്ടുവരുന്നു, അല്ലെങ്കിൽ ആ ഒരു സന്ദർഭത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നുണ്ട് പല കാര്യങ്ങളും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുള്ള, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ചില മംഗളകരമായ കർമ്മങ്ങളിലേക്ക് നീങ്ങാനും നിങ്ങളെ കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ആ ദുഃഖം അനുഭവിച്ചിരുന്നതിനെ ഒന്ന് പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ആർക്കോ വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് ആരോ അല്ല എങ്കിൽ പ്രണയം തൊടുത്തു വിടുന്ന ഒരു എനർജിയാണ്, ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെക്കാൾ യങ് ആയിരിക്കും ആ ഒരു വ്യക്തി. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി നിങ്ങൾക്ക് ഇവിടെ ലവ് പ്രപ്പോസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് അവരത് ആഗ്രഹിച്ചിരുന്നതായിരിക്കാം, കുറച്ച് കാലം കൊണ്ട് അത് പറയണം പറയണമെന്നത് അവർ ആഗ്രഹിച്ചിരുന്നതായിരിക്കാം. അതിപ്പോഴാണത് പറയാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസമാവാം. അങ്ങനെ ആരെങ്കിലും നിങ്ങളോട് തുറന്ന് പറയുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അതിനുള്ള ഒരു സാഹചര്യം, ഒരു തുടക്കത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്.
ഇവിടെ ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. നിങ്ങളിലേക്ക് എവിടുന്നോ ഒരു ചീറ്റിംഗ് എനർജി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ആ ഒരു ചീറ്റിംഗ് എനർജി എന്ന് പറയുന്നത് ചിലപ്പോഴൊക്കെ നിങ്ങളിലേക്ക് പ്രണയം നടിച്ചിട്ട് നിങ്ങളിൽ നിന്ന് സാമ്പത്തികപരമായ ലാഭം നോക്കിയിട്ട് അടുത്തുകൂടുന്ന ആൾക്കാരുടെ എനർജി ആവാം. അത് ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം. അല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളുടെ കൂടെ നടന്നിട്ട് നിങ്ങളോട് കള്ളം പറഞ്ഞോ, അല്ല എങ്കിൽ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് സാധിച്ചെടുക്കാനോ ഒക്കെയുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നതായിരിക്കും. അത് നിങ്ങൾ ഇന്നൊന്ന് സൂക്ഷിച്ചാൽ മതിയാവും. പിന്നീട് ടു ഓഫ് കപ്സ് ആണ്. കാരണം ഇവിടെ പിരിഞ്ഞിരിക്കുന്ന ചില ആൾക്കാർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ തമ്മിലൊരു സോൾമേറ്റ് കണക്ഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് സോൾമേറ്റ് കണക്ഷൻ ആയിട്ടുള്ള, അല്ല എങ്കിൽ നിങ്ങൾക്ക് ആത്മബന്ധമുള്ള ആരോ നിങ്ങളിൽ നിന്ന് ഒന്ന് പിരിഞ്ഞു പോയിട്ട് അവർ നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരുന്നു. അതല്ല എങ്കിൽ ഇവിടെ ചിലർക്ക് ചില ബന്ധങ്ങൾ പുതിയതായിട്ട് തുടങ്ങുന്ന മാര്യേജിനുള്ള സാധ്യത ഒക്കെ ഇവിടെ തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പല കാര്യങ്ങൾ പിരിഞ്ഞു പോയിരിക്കുന്നവർ ഒക്കെയും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു പേടി അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തോ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും ഇങ്ങനെ പേടി, അവരെന്നിലേക്ക് വരുമോ, പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികളാവാം, അവരെന്നിലേക്ക് വന്നു ചേരുമോ, വന്നു ചേർന്നാൽ തന്നെ എന്താവും അവസ്ഥ, പിന്നീട് അങ്ങനെ വീണ്ടും പിരിഞ്ഞു പോകേണ്ട അവസ്ഥ വരുമോ, ഇതൊക്കെ ഓർത്തിട്ട് നല്ലതുപോലെ പേടിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത് പല ആൾക്കാർക്കും. അല്ലെങ്കിൽ എന്നെപ്പറ്റി എന്താണ് സമൂഹത്തിൽ ആൾക്കാർ സംസാരിക്കുന്നത്, അത് വളരെ മോശമാണോ, ഇതൊക്കെ ആലോചിച്ചുകൊണ്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ നിങ്ങളിപ്പോൾ ആലോചിക്കേണ്ട കാര്യമില്ല. പേടിച്ചിരുന്നിട്ട് ഒന്നും സാധിക്കാനില്ല. മനസ്സിലായില്ലേ? ആ പേടി എന്ന് പറയുന്നത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത്തരം ഒരു എനർജി ഉണ്ടെങ്കിൽ തന്നെയും എന്താണ്, നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവ് അടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളൊരു വിമുക്തി നേടുക അത്യാവശ്യമാണ്. ഒരു കാരണവശാലും നിങ്ങൾ മുൻകൂട്ടി ഒരു കരുതലും എടുക്കണ്ട. നിങ്ങളിലേക്ക് അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരു കാര്യത്തിലേക്കും പോകാൻ പാടില്ല. ആ ഒരു എനർജിയെ നിങ്ങൾ നിലനിർത്താൻ പാടില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട എന്താണ്, എന്ത് വന്നാലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം, അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഇവിടെ അതുപോലെ തന്നെ നയൻ ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ലേ? നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? തീർച്ചയായിട്ടും ഇവിടെ ദുസ്വപ്നങ്ങൾ കാണുകയാണ്. ആ ഒരു ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുമോ എന്നുള്ള ആ ഒരു ചിന്തയിലൂടെ ദിവസങ്ങൾ കഴിച്ചു കൂട്ടുകയാണ്. ഒരുപാട് ടെൻഷൻ അടിക്കുന്നു, ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന അവസ്ഥ. മനസ്സിലായോ? അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങളൊന്ന് പിന്നോട്ട് മാറുകയാണ് വേണ്ടത്. അങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട, അങ്ങനെ ഉറക്കം കളഞ്ഞിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പക്ഷെ നിങ്ങൾ വീണ്ടും കൂടിച്ചേരും, ഫാമിലി സഹിതം നിങ്ങൾ ഒന്നിച്ച് സന്തോഷത്തിലേക്ക് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ റെയിൻബോ, ഐശ്വര്യത്തിലേക്ക് പോകുന്ന എനർജിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും സോൾമേറ്റ് കണക്ഷനുള്ള ആൾക്കാർ തന്നെയാണ്. ഇവിടെ അത് തന്നെ സോൾമേറ്റ് കണക്ഷനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി സോൾമേറ്റ് കണക്ഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൂടിച്ചേരും, കൂടിച്ചേരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കാം. നിങ്ങൾക്ക് നിങ്ങളത് നിർബന്ധിതരാവേണ്ട കാര്യമില്ല. അത് സഹിച്ചേ പറ്റൂ. അവർ പറയുന്നത് നിങ്ങൾക്കെതിരായിട്ട് ആരെങ്കിലും സംസാരിച്ചാൽ തന്നെ അത് സഹിച്ചേ പറ്റൂ എന്ന് കരുതി അത് സഹിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വേണ്ടാത്തത് ഇവിടെ തീർച്ചയായിട്ടും ഉപേക്ഷിക്കാം. അത് നിങ്ങൾ ഉപേക്ഷിക്കുക തന്നെ വേണം. വേണ്ടാത്ത ആ നെഗറ്റീവ് എനർജി ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് എനർജി അടിച്ചിരുന്നിട്ട് നെഗറ്റീവ് എനർജി കൂടുതലായിട്ടും അടിച്ച് അതിനെ കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. അതിനെ നിങ്ങൾക്ക് ഇവിടെ ഉപേക്ഷിക്കാവുന്നതാണ്. അത് വേണ്ടാന്ന് വിചാരിച്ച് തന്നെ ഇരിക്കണം. എന്തും പറഞ്ഞോട്ടെ, എനിക്കൊന്നുമില്ല. ആരെന്തും എന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, എനിക്കൊന്നുമില്ല. ഞാൻ നന്മയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഞാൻ തെറ്റായിട്ടൊന്നും ചെയ്തിട്ടില്ല, പിന്നെന്തിന് ഞാൻ പേടിക്കണം? ഇത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് പോകുന്തോറും നിങ്ങളിലേക്ക് സമാധാനവും സന്തോഷവും വന്നു ചേരും. ഇവിടെ കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ആവശ്യമില്ലാത്തതിനെ നിങ്ങൾക്ക് വിട്ട് പോകാം. അപ്പോൾ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളിൽ നിന്നും ആരൊക്കെ വിട്ടു പിരിഞ്ഞു പോയിരിക്കുന്ന എനർജിയുണ്ട്. ഒരു ബ്രേക്കപ്പ് ആയതോ അല്ല എങ്കിൽ തീർത്തും നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ആൾക്കാരുണ്ട് എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കും അത്തരത്തിൽ ചെയ്യാവുന്നതാണ്. അത്തരത്തിലൊരു വിമുക്തി നേടാം, അതാണ് പറയുന്നത്. നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ മുക്തി നേടണം, അതാണ് ഏറ്റവും അത്യാവശ്യം. കണ്ടില്ലേ, ഇവിടെ ചെറുപ്പത്തിന്റെ എനർജി, എന്ത് വന്നാലും വേണ്ടില്ല, ഞാനതിനെ നേരിടും. ചുറ്റിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതാണ് ഇവിടെ പേജ് ഓഫ് സോഡ്സ്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഞാൻ അതിനെ നേരിടും. വരുന്നിടത്ത് വെച്ച് കാണാം, വരുന്നത് പോലെ വരട്ടെ, എന്നാലും ഞാൻ ഫൈറ്റ് ചെയ്യും അതിനോട്. മനസ്സിലായോ? ഫൈറ്റ് ചെയ്യാനുള്ള ആ ഒരു ശക്തിയാണ്, ആ ഒരു മനോധൈര്യമായ ആ ഒരു മനോബലമാണ് വേണ്ടത് ഏതൊരു കാര്യത്തിലും. നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികപരമായ പരാജയം ഉണ്ടായിരിക്കാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, പക്ഷെ എന്തും വന്നോട്ടെ, അവിടെ ഞാനതിനെ നേരിടും, അതിനെനിക്കൊരു കഴിവുണ്ട് എന്ന് സ്വയം ചിന്തിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാൻ. അതാണ് ഇന്നത്തെ ദിവസം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നമുക്കിവിടെ ഒറക്കൽ കാർഡ്സ് ഒന്ന് നോക്കാവേ. ഇവിടെ വന്നിരിക്കുന്ന കണ്ടില്ലേ, റെക്കഗ്നിഷൻ ആൻഡ് റിവാർഡാണ്. നിങ്ങൾ അർഹിക്കുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വരാനുണ്ട്, അതിനു മുൻപേ തന്നെ നിങ്ങൾ പേടി അനുഭവിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ വരാനുള്ളത് നിങ്ങൾക്ക് എന്തായാലും വരും. അപ്പോൾ പിന്നെ എന്തിനാണ് പേടിച്ചിരിക്കുന്നത്? കണ്ടില്ലേ, നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുള്ള പല കാര്യങ്ങളിലും നിങ്ങൾക്ക് സക്സസിലേക്ക് പോകാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് അതിനുള്ള ആദരവ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ തിരിച്ചറിഞ്ഞ്, നിങ്ങളുടെ കഴിവിനെ തിരിച്ചറിഞ്ഞ് നിങ്ങളിലേക്ക് അവാർഡുകൾ, റിവാർഡുകളൊക്കെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നല്ലതുപോലെ എക്സാമിനേഷൻ എഴുതാൻ കഴിയുന്ന കുട്ടികൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒരു ആദരവ് ലഭിക്കുന്നുണ്ടാവും. മനസ്സിലായോ? അല്ലെങ്കിൽ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊരു ആദരവ് ലഭിക്കാനുള്ള സമയമായിരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ എഫേർട്ട് എടുത്ത് മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾക്ക് ആദരവ് ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടില്ലേ, സക്സസ് ആണ്, ട്രയംഫന്റ് സക്സസ് ആണ്. നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ ക്ലാരിറ്റി ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളിലും നിങ്ങൾ ക്ലാരിറ്റി ഇല്ലാതെ ചില കാര്യങ്ങളിൽ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു അല്ലെ? അപ്പോൾ ഇവിടെ അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നു, അല്ലെങ്കിൽ അതിന് ലഭിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ തന്നെയും. ഒരു തുടക്കം, ഏതൊരു കാര്യത്തിന്റെ ഒരു തുടക്കം വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ഒരുപാട് പ്രശ്നത്തിൽ, അല്ലെങ്കിൽ അവർ എന്നിലേക്ക് വരില്ല, ഞങ്ങൾ തമ്മിൽ വേർപിരിയും, അല്ലെങ്കിൽ എനിക്ക് ആ ജോലി കിട്ടത്തില്ല, എനിക്ക് സാമ്പത്തികം ലഭിക്കുകയില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പിന്നെ ആ ഒരു പ്രശ്നത്തിൽ നിന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല, ഇങ്ങനെ പല കാര്യങ്ങളിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഇതുവരെയും ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല എങ്കിൽ ഇനി നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി ലഭിക്കാൻ പോകുന്ന ഇന്നത്തെ ദിവസം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ക്ലാരിറ്റി ലഭിക്കുന്നതോടുകൂടി നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് കാണുന്നുണ്ട്. ഇവിടെ ആക്സലറേറ്റഡ് മോഷനാണ്, കണ്ടില്ലേ? ഇവിടെ വന്നിരിക്കും. നിങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് എന്താണ് ഇനി എന്ന് അറിഞ്ഞുകൂടാതെ ഇങ്ങനെ മാനം നോക്കിയിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു വാൽനക്ഷത്രത്തിന്റെ വെളിച്ചം കാണുന്നത്, കണ്ടില്ലേ? അപ്പോഴൊരു സ്റ്റാർ അങ്ങോട്ട് പോകുന്നു. ആ ഒരു വാൽനക്ഷത്രത്തിന്റെ ഒരു തിളക്കമാണ് ഇവിടെ. അപ്പോൾ ഇത് ഇവിടെ നിങ്ങൾക്കൊരു പ്രതീക്ഷ തരികയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും. ആ പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കണ്ടില്ലേ? ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ക്രൗൺ ചക്ര. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തെ അറിയാനും സത്യങ്ങളെ, സത്യസന്ധമായ ചില കാര്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. 7 ചക്രാസിൽ സെവൻത് വരുന്നതാണ്, ഏറ്റവും ടോപ്പിൽ വരുന്നതാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ക്രൗൺ ചക്രയുടെ നല്ല വയലറ്റ് കളറിലെയാണ്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോഴെന്താണ്? പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവാണ്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഇതുവരെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാതിരുന്ന ചില കാര്യങ്ങളെ പോലും മനസ്സിലാക്കാനുള്ള ഒരു കഴിവാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പല കാര്യങ്ങളിലും ക്ലാരിറ്റി ലഭിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് കണ്ടില്ലേ? അപ്പൊ നമുക്ക് ഇന്ന് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. എന്താണ് ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്, ഇന്നത്തെ ദിവസം എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന സന്തോഷം എന്ന് നമുക്ക് നോക്കാം. യെസ്, കണ്ടില്ലേ? നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നുണ്ട്. യെസ് എന്നാണ് വന്നിരിക്കുന്നത്. യെസ്, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കണ്ട, ഒരു കാര്യത്തിലും മടി വിചാരിച്ച് നിൽക്കണ്ട, നിങ്ങൾ മുന്നോട്ട് പോയിക്കൊള്ളൂ എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കും, ക്ലാരിറ്റി ലഭിക്കും. അത് നിങ്ങൾക്ക് സന്തോഷം തരുന്നതാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അബണ്ടൻസ് ആണ്, കണ്ടില്ലേ? സമൃദ്ധി വരും. പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് സമൃദ്ധി വരും. There is something better, കണ്ടില്ലേ? അതിൽ ഇപ്പോഴുള്ളതിനേക്കാളും ബെറ്റർ ആയിട്ട് പല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്ന് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അബണ്ടൻസ്, സമൃദ്ധി, ഏതൊരു കാര്യത്തിലും സ്നേഹത്തിന്റെ ആയാലും സമ്പത്തിൻ്റെതായാലും സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു.
അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ there is something better, ഇതിനേക്കാളും ബെറ്റർ ആയിട്ട് എന്തോ നിങ്ങൾക്ക് വരാനുണ്ട്, വരും, വരാതിരിക്കില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാം. ഇന്നത്തെ ദിവസം എല്ലാവരും ഹാപ്പി ആയിരിക്കൂ, അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അതുപോലെ തന്നെ പേഴ്സണലായിട്ട് റീഡിങ് വേണ്ടവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.